ഹലോ, നമ്മളിന്ന് ഇച്ചായൻ്റെ ബർത്ത്ഡേക്ക് ഇച്ചായനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങാൻ വന്നതാണ്. അപ്പോൾ ഇച്ചാനോടത് ഒരു സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇച്ചാനോടത് പറയാതെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ നൈബേഴ്സാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ആ ചേട്ടന്, അജിഷേട്ടന് വാങ്ങാനാണെന്നും പറഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇച്ചാനോട് എങ്ങനെയുണ്ട്, ഏതാ നല്ലതെന്നൊക്കെ ചോദിച്ച് വാങ്ങുകയും ചെയ്യാമല്ലോ. അങ്ങനെ നമ്മൾ ബഹ്റൈനിൽ joy alukkas, joy ആലുക്കാസിലാണ് ചെയിൻ വാങ്ങാൻ വേണ്ടി വന്നേക്കുന്നത്. അവിടെ എന്നൊരു ചെയിനൊക്കെ സെലക്ട് ചെയ്തു. ഇച്ചാനോടത് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇച്ചാന് ഇന്നത് മതി എന്നൊക്കെ പറഞ്ഞ് ചേട്ടനെ കാണിച്ചു കൊടുത്തു. ഇതെടുത്താൽ മതി, ഇങ്ങനെ ഇറക്കം കുറഞ്ഞത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ അവരത് എൻ്റെ റേറ്റൊക്കെ ചോദിച്ച് നിൽക്കുന്നു. ഞാനൊന്നും അറിയാത്ത മട്ടിൽ മാറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കുഞ്ഞിക്കോട്ടൻ ഇവിടെ ഓടിക്കളിക്കുന്നു, മേത്ത് കയറുന്നു, ഇറങ്ങുന്നു, ഭയങ്കര പരിപാടികളാണ്. ഒരു കുമ്പ മാതിരി നിൽക്കുന്നു നോക്ക്, ജാക്കറ്റ് പുറത്തേക്ക് തള്ളിയിട്ട് അതിൻ്റെ സിബ് തള്ളി നിന്നിട്ട് പിണങ്ങി അവിടെ കിടക്കുവാണ്. അയ്യോ, വാശി പിടിച്ച അപ്പം അവിടെ കിടക്കുക, എവിടെയാ സ്ഥലമൊന്നും പോലും നോക്കില്ല. എഴുന്നേക്കാൻ പറഞ്ഞിട്ടൊരു രക്ഷയില്ല, ഭയങ്കര വാശിയിലാണ്. ലാസ്റ്റ് പോയി എടുക്കേണ്ടി തന്നെ വരും. ആ കണ്ട ലാസ്റ്റ് ഇച്ചായൻ തന്നെ പോയി എടുത്തു, ഒരു രക്ഷയില്ല, അവൻ എഴുന്നേക്കൂല. അജിഷേട്ടന് നിശ്ചയം അവിടെ നിന്ന് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ന്യൂട്രൽ എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇച്ചായൻ ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ സെലക്ട് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോരുവാണ്. നാളെ എന്നിട്ട് പോയിട്ട് അത് മേടിച്ചിട്ട് വരണം. അപ്പോൾ വേറെ എന്തെങ്കിലും അടവ് പറഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്ത് എങ്ങാനും പോവാണെന്ന് പറഞ്ഞിട്ട് വേണം എനിക്കൊന്ന് അന്ന് രാവിലെ തന്നെ വന്നത് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.